ഭിക്ഷാടനം നടത്തുന്നത് ക്രിമിനൽ കുറ്റമല്ലെന്ന് delhi ഹൈക്കോടതി. മാഫിയ സംഘങ്ങൾ പാവങ്ങളെ ഭീഷണിപ്പെടുത്തി ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്നത് തടയാൻ നിയമങ്ങൾ കൊണ്ടുവരും. പാവപ്പെട്ടവർക്ക് തൊഴിലും ഭക്ഷണവും നൽകാൻ സർക്കാരിന് സാധിക്കാത്ത സ്ഥിതിക്ക് ഭിക്ഷാടനം എങ്ങനെ ക്രിമിനൽ കുറ്റമാകുമെന്ന് delhi ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി പറഞ്ഞു. ഭിക്ഷാടന മാഫിയകൾ പാവങ്ങളെ ഭീഷണിപ്പെടുത്തി ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. ഇത് തടയാനുള്ള നിയമം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് സ്വാതന്ത്ര്യമുണ്ടെന്നും കോടതി അറിയിച്ചു. ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നവരുടെ മനുഷ്യാവകാശങ്ങളും മൗലികാവകാശങ്ങളും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഭിക്ഷാടനം ക്രിമിനൽ കുറ്റമാക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഹർഷൻ മന്ദർ, കർണിക സാനി എന്നിവർ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. News desk public Kerala.